നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കോലാഹലം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിന് പ്രസക്തിയുണ്ട്. ഒപ്പം തന്നെ വാർത്താ ചാനലുകൾക്കൊപ്പം തന്നെ വിനോദ ചാനലുകളുടെ റേറ്റിംഗും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗാണ് ആദ്യം നോക്കാനുള്ളത്. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആഘോഷം ഒന്നും കാണാനില്ല എന്ന് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് പരിശോധിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു. ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ടിലും അതുതന്നെയാണുള്ളത്. തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങളിൽ സാധാരണ കാണുന്ന മുന്നേറ്റം വാർത്താ ചാനലുകളുടെ റേറ്റിംഗുകളിൽ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, വലിയ ഇടിവ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഈ ആഴ്ചയും തുടരുകയാണ്. അത് ഒന്നാമത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒപ്പം ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള ചാനലുകളൊക്കെ ഇടിവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വിനോദ ചാനലുകൾക്ക് കാര്യമായ കുതിപ്പും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വലിയ തിരിച്ചടി നേരിട്ട നാല് മാസത്തിനപ്പുറത്തുള്ള സാഹചര്യത്തിൽ നിന്നും പതിയെ പതിയെ വിനോദ ചാനലുകൾ കരകയറുന്ന സാഹചര്യമുണ്ട്. അവർ പഴയ റേറ്റിംഗ് ലെവലിലേക്ക് എത്തും എന്നുള്ള സൂചനകളും ഈ ആഴ്ചത്തെ റേറ്റിംഗിലുണ്ട്. ആദ്യം വാർത്താ ചാനലുകളുടെ സ്ഥാനക്രമം നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്, അഞ്ചാം സ്ഥാനത്ത് ജനം ടി വി ആണ്. കഴിഞ്ഞ ആഴ്ച കൈരളി ന്യൂസാണ്. ചെറിയ വ്യത്യാസത്തിൽ ഇത്തവണ അഞ്ചാം സ്ഥാനത്ത് ജനം ടി വി, ആറാമത്തേക്ക് കൈരളി ന്യൂസ് മാറി. ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി ആണ്. എട്ടാം സ്ഥാനത്ത് news eighteen Keralam, media one ഒമ്പതാം സ്ഥാനത്ത് തന്നെ അവസാന ഭാഗത്ത് തന്നെ തുടരുന്നതും നമ്മൾ ഈ ആഴ്ചത്തെ റേറ്റിംഗ് ചാർട്ടിൽ കാണുകയാണ്. ഇനി പോയിന്റ് വിശദാംശങ്ങളാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ ആഴ്ചയും വലിയ തിരിച്ചടിയോടുകൂടിയാണ്. അഞ്ച് ദശാംശം രണ്ട് ഒന്ന് പോയിന്റിൻ്റെ കുറവാണ് ഈ ആഴ്ച ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ചയും കാര്യമായ കുറവ് നമ്മൾ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം പൂജ്യം ഒമ്പത് എന്ന പോയിന്റിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് ഒന്ന് കുറഞ്ഞ് നൂറ്റി പത്തൊമ്പത് ദശാംശം എട്ട് എട്ട് പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് ഇടിയുന്നതാണ് നമ്മൾ കാണുന്നത്. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിനും രണ്ട് ദശാംശം ഒന്ന് അഞ്ചിൻ്റെ കുറവ് ഉണ്ടായി. എൺപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് പോയിന്റിൽ നിന്ന് രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കുറഞ്ഞ് ഈ ആഴ്ച എൺപത്തി അഞ്ച് ദശാംശം ഒന്ന് എന്ന പോയിന്റ് നിലയിലേക്കാണ് ട്വൻറ്റി ഫോർ എത്തിയത്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസ്. മനോരമ ന്യൂസ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ കുറച്ചും കൂടി രണ്ടാം സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോറുമായിട്ട് അടുക്കുകയാണ്. ട്വൻറ്റി ഫോറിനാണെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ടല്ലോ. മനോരമ ന്യൂസിന് ഈ ആഴ്ച ദശാംശം എട്ട് ഒമ്പതിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് പോയിന്റ് ആയിരുന്നത് ദശാംശം എട്ട് ഒമ്പത് കുറഞ്ഞ് എഴുപത്തിനാല് ദശാംശം രണ്ട് ആറ് പോയിന്റാണ് മനോരമ ഈ ആഴ്ച നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് മാതൃഭൂമിയാണ്. മാതൃഭൂമിക്കും കാര്യമായ കുറവുണ്ട്, ഒന്ന് ദശാംശം ഒമ്പത് ഒന്നിൻ്റെ കുറവുണ്ട്. മാതൃഭൂമി ന്യൂസിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് അമ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് എട്ടായിരുന്നു. ഒന്ന് ദശാംശം ഒമ്പത് ഒന്ന് കുറഞ്ഞ് അമ്പത്തിയെട്ട് ദശാംശം പൂജ്യം ഏഴിലേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി. അഞ്ചാം സ്ഥാനത്ത് ജനം ടി വിയാണ്. ജനം ടി വിയുടെ ഈ ആഴ്ചത്തെ പോയിന്റിൽ ദശാംശം നാല് മൂന്ന് പോയിന്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം മൂന്നായിരുന്നു ജനം ടി വിയുടെ പോയിന്റ് നില. ദശാംശം നാല് മൂന്ന് വർദ്ധിച്ച് മുപ്പത്തിയേഴ് ദശാംശം നാല് ആറിലെത്തി. അങ്ങനെയാണ് ജനം ടി വി അഞ്ചാം സ്ഥാനത്ത് എത്തിയത്. ആറാം സ്ഥാനത്ത് നേരിയ വ്യത്യാസത്തിൽ കൈരളി ന്യൂസ് ഇത്തവണ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തേക്ക് പോയി. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു ജനം ടി വിയും കൈരളി ന്യൂസും തമ്മിലുള്ള ചെറിയ വ്യത്യാസത്തിൻ്റെ കാര്യം. അതിൻ്റെ തുടർച്ച എന്നോണം ഇത്തവണ ജനം ടി വി അഞ്ചാമതും കൈരളി ന്യൂസ് ആറാമതും എത്തി. കൈരളി ന്യൂസിൻ്റെ ഈ ആഴ്ചത്തെ പോയിന്റ് നിലയിൽ ദശാംശം പൂജ്യം രണ്ടിൻ്റെ കുറവാണ് ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് പോയിന്റായിരുന്നു. ദശാംശം പൂജ്യം രണ്ട് കുറഞ്ഞ് മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് നാലിലേക്കാണ് കൈരളി ന്യൂസ് എത്തിയത് ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. ദശാംശം ഒമ്പത് ഒമ്പതിൻ്റെ വർധന റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് പോയിന്റ് ആയിരുന്നത് ദശാംശം ഒമ്പത് ഒമ്പത് കൂടി മുപ്പത്തിയാറ് ദശാംശം നാല് ഒമ്പത് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി എത്തി. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് ദശാംശം ആറ് പോയിന്റിൻ്റെ കുറവുണ്ടായി. പത്തൊമ്പത് ദശാംശം നാല് നാല് പോയിന്റ് ആയിരുന്നത് ദശാംശം ആറ് കുറഞ്ഞ് പതിനെട്ട് ദശാംശം എട്ട് നാല് പോയിന്റിലേക്ക് ന്യൂസ് എയ്റ്റീൻ കേരളം എത്തി. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ ആണ്. മീഡിയ വൺ ഈ ആഴ്ചയും കുറവുണ്ടായി. ദശാംശം പൂജ്യം ഒമ്പതിൻ്റെ കുറവാണ് ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച ഒമ്പത് ദശാംശം എട്ട് മൂന്നായിരുന്നത് ദശാംശം പൂജ്യം ഒമ്പത് കുറഞ്ഞ് ഒമ്പത് ദശാംശം ഏഴ് നാല് പോയിന്റിലേക്ക് മീഡിയ വൺ എത്തി ഒമ്പതാം സ്ഥാനത്ത്. ഇതാണ് മലയാളം ന്യൂസ് ചാനലുകളുടെ നില. മലയാളം ന്യൂസ് ചാനലുകളിൽ നിന്ന് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് വാർത്തകൾ പഴയ കാലത്തേതുപോലെ ആളുകൾ ന്യൂസ് ചാനലുകളെ ആശ്രയിച്ചുകൊണ്ട് അറിയുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ സൂചന കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതിൽ ചർച്ച ചെയ്തതാണ്. ഇത്തവണയും ആ സൂചനകളെ ശരിവെക്കും വിധത്തിൽ കൂടുതൽ കാരണങ്ങൾ പരിശോധിച്ച് കണ്ടെത്താൻ പ്രേരിപ്പിക്കും വിധത്തിലുള്ള കുറവുകൾ ഉണ്ടാകുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള വലിയ ചാനലുകളെയാണ് ഈ വലിയ ഈവൻറ്റുകൾ ഉണ്ടാകുമ്പോൾ ആളുകൾ കൂടുതലായി ആശ്രയിക്കുക. അവർക്കാണ് വലിയ വളർച്ച ഉണ്ടാകേണ്ടത്. സാധാരണയായിട്ട് ഇലക്ഷൻ പ്രചരണം, ഇലക്ഷൻ നാളുകൾ, റിസൾട്ട്, ഇങ്ങനെയുള്ള ഈവൻറ്റുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട ഈ ആഴ്ചകളൊക്കെ നീണ്ടു നിൽക്കുന്ന ആളുകളുടെ കാഴ്ച പ്രതലം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ അത് കാണുന്നില്ല എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് അഞ്ച് ദശാംശം രണ്ട് ഒന്നിൻ്റെ കുറവാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ട്വൻറ്റി ഫോറിന് രണ്ട് ദശാംശം ഒന്ന് അഞ്ചിൻ്റെ കുറവുണ്ടായി. മാതൃഭൂമി ന്യൂസിന് ഒന്ന് ദശാംശം ഒമ്പത് ഒന്നിൻ്റെ കുറവുണ്ടായി. താരതമ്യേന ഇത് ബാധിക്കാത്ത ചാനലുകൾ കൈരളി ന്യൂസും ജനം ടി വിയുമാണ്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിനും മാതൃഭൂമിക്കുമൊക്കെ കുറവുണ്ടാകുമ്പോൾ ജനം ടി വിക്ക് ജനം ടി വിക്ക് കൈരളി ന്യൂസിന് ഒക്കെ ഗുണകരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ആഴ്ച അവർക്ക് വർധന ഉണ്ടായില്ലെങ്കിൽ പോലും മറ്റ് ചാനലുകളെ പോലെ തിരിച്ചടി ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നത് ഈ പൊളിറ്റിക്കൽ വ്യൂവേഴ്സ് കൃത്യമായി അവരവരുടെ ചാനലുകളിലേക്ക് വരുന്നു, മറ്റ് ചാനലുകളെ അവർക്ക് ആശ്രയിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ എന്നാണ് കൈരളി ന്യൂസിൻ്റെയൊക്കെ ഈ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുക. ഒപ്പം തന്നെ മീഡിയ വണ്ണിന് തിരിച്ചു കയറാൻ കഴിയുന്നില്ല. അവർ ഒമ്പതാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. അവരുടെ സാഹചര്യം എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് പിന്നീട് വിശകലനങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കുള്ള എന്തോ ഒരു പ്രശ്നം വാർത്താ ചാനലുകളെ ബാധിച്ചു എന്ന് വേണം നമുക്ക് പൊതുവായിട്ട് പറയാൻ.
അത്തരത്തിലുള്ളൊരു സാഹചര്യം റേറ്റിംഗിൽ കാണാനുണ്ട്. ഇനി നമുക്ക് വിനോദ ചാനലുകളുടെ കാര്യത്തിലേക്ക് കടക്കാം. വിനോദ ചാനലിൽ കാര്യമായ വർധന ഉണ്ടാകുന്നുണ്ട് കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് എണ്ണൂറ്റി പതിനെട്ട് പോയിന്റ് ഈ ആഴ്ച നേടാൻ കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്, അവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഈ ആഴ്ചയുണ്ട്. മൂന്നാം സ്ഥാനത്ത് മഴവിൽ മനോരമ ഇരുന്നൂറ് പോയിന്റോടുകൂടി. നാലാം സ്ഥാനത്ത് സൂര്യ ടി വിക്ക് നൂറ്റി എൺപത്തി ആറ് പോയിന്റ്, അഞ്ചാം സ്ഥാനത്ത് ഫ്ലവേഴ്സ് ടി വിക്ക് നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ്, ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസ് നൂറ്റി അമ്പത്തേഴ് പോയിന്റ്, ഏഴാം സ്ഥാനത്ത് കൈരളി നൂറ്റി പതിനാറ് പോയിന്റ്, എട്ടാം സ്ഥാനത്ത് കൊച്ചു ടി വി എൺപത്തിരണ്ട് പോയിന്റ്, ഒമ്പതാം സ്ഥാനത്ത് സൂര്യ മൂവീസിന് എഴുപത്തി ഒമ്പത് പോയിന്റ്, പത്താം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് എഴുപത്തിയഞ്ച് പോയിന്റ്, പതിനൊന്നാം സ്ഥാനത്ത് വി ചാനൽ അമ്പത്തി മൂന്ന് പോയിന്റ്, പന്ത്രണ്ടാം സ്ഥാനത്ത് അമൃത ടി വി അമ്പത്തി രണ്ട് പോയിന്റ്. ഇങ്ങനെയാണ് വാർത്താ ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും സ്ഥിതി. തെരഞ്ഞെടുപ്പാണ്, ഞാൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് വാർത്തകൾ വലിയ വരവിൽ ആണ്. ഈ ഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും വാർത്താ ചാനലുകൾക്ക് കയറിപ്പോകാനുള്ള സാഹചര്യമുണ്ട്. അതേസമയം വിനോദ ചാനലുകൾ അസാധാരണമായി ഈ സാഹചര്യത്തിൽ കയറി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇവൻറ്റുകൾ ഉണ്ടാകുമ്പോൾ വാർത്താ ചാനലുകൾക്കാണ് കുതിപ്പുണ്ടാകേണ്ടത്. എന്നാൽ ഇത്തവണ തിരിച്ചാണ് എന്നത് ആണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് ഈ കുതിപ്പിന് ചിലപ്പോൾ സീരിയലുകൾക്കപ്പുറത്ത് ബിഗ് ബോസൊക്കെ വീണ്ടും സജീവമായതിൻ്റെ പശ്ചാത്തലം കാരണമായിട്ടുണ്ടാകാം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കടുത്ത നിലയിലേക്ക് നോമിനേഷനൊക്കെ എല്ലാവരും കൊടുത്തു കഴിയാറായി. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വലിയ വാഗ്വാദങ്ങളിലേക്കും വലിയ വിഷയങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാം. അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.